ഹലോ, അസ്സലാമു അലൈക്കും. Kamala Surayya Abaaya World ഞാനിന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് പരിചയപ്പെടുത്താൻ പോണത്. എൻ്റെ സൗണ്ട് കുറച്ച് പനിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ടഫാണ്.
10 ദിവസം ലീവായിരുന്നു.
പള്ളി പോയതാ ഞാൻ, വേറെ എവിടെ സൗണ്ടൊക്കെ പോയി, അതുകൊണ്ടാണ് കേട്ടോ.
കുറേ പേര് ചോദിച്ചു നൗഫി എവിടെ, നൗഫി എവിടെയെന്ന്. നൗഫി വന്നപ്പോഴത്തേക്ക് നമുക്ക് സൂപ്പർ ഒരു പർദ്ദയുടെ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. 1200 രൂപ വില വരുന്ന ഒരു റുക്സാറിൻ്റെ സൂപ്പർ പർദ്ദ 500 പീസ് നിലവിൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ ഫ്രണ്ട് മാത്രമല്ല, അതാ ബാക്കിലെല്ലാം അടുക്കടുക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഇടിഞ്ഞു വീണതാണ് കേട്ടോ ഇതെല്ലാം.
അടുക്കി വെച്ചതാണ്, വന്ന് വീണതാണ് മൊത്തം.
അപ്പം നിലവിൽ 500 പർദ്ദയാണ് നമുക്ക് നിലവിൽ ഇത് സ്റ്റോക്കുള്ളത്. റേറ്റ് ആദ്യം തന്നെ ഞാൻ പറയാം, 599 രൂപ അല്ലേ?
ആ അതെ,
599 രൂപയാണ്. വാവ്,
ഒരു ഈ വട്ടം വന്ന ഡിസൈനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടേക്കാ.
അടിപൊളി കേട്ടോ. കയ്യിൽ സ്റ്റോൺ വർക്കുണ്ട്. ഒരു സെമി സ്റ്റോൺ വർക്കാണ്, അടിപൊളി ഐറ്റമാണ്. സെമി അംബ്രലാണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റത്തെ ഈ ഇത് നോക്കണം. ചിലപ്പം ചില ആൾക്കാരൊക്കെ ഈ കുഴൽ കണക്ക് ഇങ്ങനെ അടിച്ചു തരും. കമലാസുരയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ചിലർ കോപ്പി അടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ, എന്താ ഇതിൻ്റെ കണ്ടോ ഈ ലെങ്ത് കണ്ടോ, കറക്റ്റ് 1 മീറ്റർ ഉണ്ട്. 1 മീറ്റർ ലെങ്ത് വരുന്ന സംഭവമാണ്. അതായത് നമുക്ക് ഇതിട്ടുകൊണ്ട് ഓടിയാലും പ്രശ്നമില്ല, അങ്ങനത്തെ അടിപൊളി ഐറ്റംസാണ്.
ഇതിന്റെ ബ്ലാക്കും വരുന്നുണ്ട് അല്ലേക്കാ?
കുറഞ്ഞ ഐറ്റം വരുമ്പോഴത്തേക്ക് നരച്ച ബ്ലാക്ക് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ബ്ലാക്ക് ഒന്ന് കണ്ടു നോക്കി, കിട്ടിലും
അതും പല പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ഡിസൈൻ പല വ്യത്യാസമുണ്ട്, ഓരോ ബ്ലാക്കിലും പല മോഡലാണ് വരുന്നത്.
സ്റ്റോൺ വർക്കിൽ ചെറിയ ചെറിയ വ്യത്യാസം വരും.
ആ അതെ,
ആണ്ട ഇതിൻ്റെ കൈ വരുന്നത്, ഹാൻഡ് വരുന്നത് റിബാണ്. റിബ് വരുന്നുണ്ട്. ബ്ലാക്കിന് റേറ്റ് വ്യത്യാസമുണ്ട്. ബ്ലാക്കിന് 100 രൂപയുടെ വ്യത്യാസമുണ്ട്, 699 രൂപയും. ഇതിന് പ്ലേ കളറാകുമ്പോൾ 599 രൂപയാണ് കേട്ടോ. അപ്പോൾ അതാ അടുത്തൊരു കളറ്. ഇതൊക്കെ ഇട്ട് കാണിക്കാൻ നമുക്ക് സമയമില്ല കേട്ടോ.
അതുപോലെ റിബിന്റെ ഫിനിഷിംഗ് ഒക്കെ ഒന്ന് നോക്കി.
സെറ്റ് കളർ അടിപൊളി. ഇതിൻ്റെ സ്റ്റിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾ വിചാരിക്കും സ്റ്റിച്ച് ഒക്കെ നിങ്ങൾ വിചാരിക്കും ഇത് ലോക്കലായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ ബൾക്ക് പീസ് അടിക്കുന്നുണ്ട്. 1000 പീസാണ് ഓർഡർ കൊടുത്തത്. കമ്പനി സ്ട്രെങ്ത് 500 ഉള്ളായിരുന്നു. 500 നമുക്ക് വന്നിട്ടുണ്ട്. ഉടൻ തന്നെ വീണ്ടും വരും. ഇതിൻ്റെ XXL size വരെ നമുക്ക് നിലവിൽ വന്നിട്ടുള്ളൂ. XXL അത്യാവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. XXLലും 4XLലും ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ
ലാവൻഡർ രണ്ട് കളറാണ് വരുന്നത്. ഇതിപ്പോ ഞാൻ ആദ്യം കാണിച്ചത് ലൈറ്റ് ആയിരുന്നു, അതിന്റെ തന്നെ ഡാർക്കും വരുന്നുണ്ട്.
അതിൻ്റെ തന്നെ രണ്ട് കളർ വരുന്നുണ്ട് അല്ലേ?
നമ്മളെല്ലാ ഷോപ്പിലും കാണൂലേക്ക.
എല്ലാ ഷോപ്പിലും ഉണ്ടാവും. മീഡിയം ടു XXL സെറ്റായിട്ട് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ അവൈലബിൾ ആണ്. വീണ്ടും റേറ്റ് കുറയുന്നതായിരിക്കും.
കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ, അത്യാവശ്യം.
പക്ഷേ നീ ഒരു പ്രാവശ്യം ചോദിച്ചു മേടിച്ചപ്പോൾ കുറേ കമൻറ്റുകൾ വന്നായിരുന്നു, അല്ലാതെ ആരും കമൻറ്റ് ഇടുന്നില്ല.
ആണോ? എപ്പോഴും ചോദിച്ചു വാങ്ങിക്കേണ്ടി വരുമോ? അറിഞ്ഞ് ചെയ്യൂലേ എനിക്ക്?
ശരി,
അറിഞ്ഞും ചെയ്യണം കേട്ടോ, എന്നെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് അറിഞ്ഞ് ചെയ്യണേ.
അതുകൊണ്ട്
ഞാൻ നോക്കട്ടെ എന്നെ ആർക്കൊക്കെ ഇഷ്ടമാണ്.
ഓക്കെ. പിന്നെ കുറേ നാളുകൊണ്ട് നൗഫിയുടെ അക്കൗണ്ട് മെൻഷൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്.
ആ
അപ്പം വേണോ?
ആ ഇച്ചിരി റീച്ചൊക്കെ കേറട്ടെ, ഇക്കായ അത്ര ഫോളോ ചെയ്താ.
അപ്പം ശരി. അപ്പോൾ അതുവരെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും.